നമസ്കാരം. നമ്മളുടെ സുഹൃത്ത് പ്രവീൺ ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു. നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ, ഗുരുവായൂരിൽ നമുക്ക് അടുപ്പത്തിൻ്റെ കാരണം എന്താണ്? ഗുരുവായൂരിനെ പോലെയുള്ള ശ്രേഷ്ഠമായിട്ടുള്ളൊരു ധാമം, ഭഗവാന്റെ ഒരു വിശേഷ സ്ഥാനം ഈ ഭൂമണ്ഡലത്തിൽ വളരെ ദുർലഭമാണ്, വിരളമാണ്. നമ്മൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ സമയം ഇവിടെ താമസിച്ചിട്ടുണ്ട് വടക്കേ നടയിൽ. ദിവസം അമ്പലത്തിക്ക് രാവിലെ പോവുക, ചോറൂണ് വേറെ ആൾക്കാരുടെ ചോറൂണുകൾ കാണുക, നമ്മൾ ഭഗവാന്റെ പ്രസാദമൂട്ടത്തിൽ ലൈനിൽ നിൽക്കുക, പ്രസാദം കഴിക്കുക. അവൾക്ക് പ്രസാദം പിടുത്തം വളരെ ഇഷ്ടമാണ്. ഇതിൻ്റെ പോലെയുള്ള സ്വാദിഷ്ടമായിട്ടുള്ള പ്രസാദം നമ്മൾ എത്ര ശ്രമിച്ചാലും വീട്ടിൽ ഉണ്ടാക്കാൻ നമുക്ക് ആർക്കും കഴിവില്ല. എല്ലാവരും ആരെടുത്ത് ചോദിച്ചാലും അത് വെറും ഒരു ചോറും ഒരു കൂട്ടാനായാലും അതിൻ്റെ സ്വാദ് വേറെ എവിടെയും കിട്ടില്ല. അതൊരു വിശേഷം. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റും ഉള്ള ഒരു പവിത്രമായുള്ളൊരു വാതാവരണം, എവിടെ നോക്കിയാലും ഭക്തന്മാരുടെ ഒരു ആഹ്ലാദം, ഒരു ആഘോഷം. എപ്പോൾ വേണമെങ്കിലും എപ്പോൾ പോയാലും, രാവിലെ ആയാലും രാത്രി ആയാലും എപ്പോഴെങ്കിലും എപ്പോഴായാലും എന്തെങ്കിലും ഒരു activity, there's always some activity, isn't there? There's always some kirtan happening. ആരെങ്കിലും നാരായണീയം ചെല്ലുന്നുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ഭാഗവത സപ്താഹം നടത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ അരങ്ങേറ്റം ഡാൻസ്, ഭരതനാട്യം, അല്ലെങ്കിൽ പാട്ട് കച്ചേരി. എപ്പോഴും എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, ഒരു എന്തൂസിയാസം, ഒരു എൻവയൺമെൻറ്റിൽ എപ്പോഴും ഒരു എന്തൂസിയാസം, ഒരു രുചി എപ്പോഴും നമുക്ക് കാണാൻ കിട്ടും. What do you think? Huh? Isn't it?
Yeah.
Huh? What do you like most about Guruvayur?
Well, I like everything actually, <laughs> because you never get bored here.
Yeah, you never get bored.
Whenever you go out, there's always happening something.
Right.
Yeah, it's in the morning time, evening time, even at night.
And the prasadam.
Yeah.
It's so tasty. ഇപ്പം നമ്മൾ ജസ്റ്റ് എന്താണ് പാലട പ്രഥമന് ഇന്നലെ എന്താണ് അമൗണ്ട് കൊടുത്തിട്ട് ഇപ്പോൾ പോയി പാലട പ്രഥമൻ മേടിക്കണം. അതിന് വലിയൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രസാദം, അടപ്രസാദം, നെയ്യപ്പം, എന്ത് വേണമെങ്കിലും, പിന്നെ ഏത് പ്രസാദമായാലും ഭയങ്കര രുചികരം. പിന്നെ ഇവിടെയുള്ള പൂജാരികളും ഇവിടെ സേവകന്മാരും എല്ലാവരുടെയും വളരെ സ്നേഹപൂർവമായിട്ടുള്ള വ്യവഹാരം. എപ്പോൾ കണ്ടാലും ആര് കണ്ടാലും ചിരിക്കുക, കൈ തൊട്ടുക, പിന്നെ സംസാരിക്കുക, തമ്മിൽ തമ്മിൽ ഷേക്ക് ഹാൻഡ് തരിക. അപ്പോൾ വളരെ സ്നേഹമായിട്ടുള്ളൊരു വ്യവഹാരമാണ് ആൾക്കാരുടെ. The loving interaction.
Yes.
പൂജാരികളുടെ അടുത്തായാലും ആരായാലും തിരുമേനികളും എല്ലാവരും വളരെ സ്നേഹപൂർവമാണ്. എൻ്റെ ഒരു പ്രത്യേക ആശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗുരുവായൂരിലെ ഒരു പ്രാധാന്യം ഗുരുവായൂരിൽ വരുന്ന ഭക്തന്മാരുടെയാണ്. അങ്ങനത്തെ ഒരു ഭക്തൻ്റെ പേര് എല്ലാവർക്കും അറിയാം, മേൽപ്പത്തൂർ. അപ്പോൾ അങ്ങേരുടെ നാരായണീയത്തിനെ എല്ലാ ഭാഷകളിലും ഏത് സ്ഥലത്തിരിക്കുന്ന ആൾക്കാരും അതിനെ അംഗീകരിക്കണം, അതിനെ സ്വീകരിക്കണം, അതിനെ ആസ്വദിക്കണം എന്നാണ് എൻ്റെ ഒരു ആശ.
അത് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? <clears throat> സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഈ കൃതിയും ഒരു അനുപമാണ്. ഭഗവാൻ മാത്രമല്ല അനുപം, ഈ സ്ഥലം മാത്രമല്ല അനുപം, ഈ കൃതി നാരായണീയമും ഒരു അനുപമായിട്ടുള്ളൊരു കൃതിയാണ്. അത് ഹന്തഭാഗ്യ ജനാനാം, അത് എത്ര വലിയ ഭാഗ്യമാണ് നമ്മൾ എല്ലാവരുടെയും ഇവിടെ താമസിക്കാനും ഇവിടെ വരാനും ഇവിടെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ വന്ന് ഭഗവാനെ കാണാനും ഭക്തന്മാരെ കാണാനും. ഈ ഭാഗ്യം ഈ ലോകത്തിലുള്ള എല്ലാവർക്കും എത്തണം എന്നാണ് എൻ്റെ ആശ. അത് ഇപ്പോൾ ഹിന്ദി മേ ബോൽനെ വാലെ ഭക്ത് ലോഗ് ഹോ, ഹിന്ദി സമജ്നെ വാലെ ഭക്ത് ഹോ, യാ ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡುವವರು ಯಾರಿದ್ದಾರೋ, ತೆಲುಗು ಭಾಷಾ చెప్పండి, அவருக்காയാലും தமிழ் தெரிஞ்சவங்களுக்கானாலும் எந்த பாஷை உங்களுக்கு தெரியுமோ, or if you know Bengali, আপনার বাংলা জানি, যে ভাষা আপনি চিনেন এ ভাষাতে আমি নারায়ণীয় আর যে মাহাত্ম্য আছে, মাহাত্ম্য আছে, আপনার কাছে নিয়ে আসার আমার ইচ্ছা আছে। ഇതാണ് നമ്മളുടെ ആശ. ഈ നാരായണീയത്തിൻ്റെ മഹാത്മ്യം എല്ലാവരുടെയും എത്തിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഗുരുവായൂരും ഗുരുവായൂരപ്പൻ്റെയും മഹാനത എല്ലാവരും അറിയണം. This is our desire that we want spread the glories of Guruvayur and of Guruvayurappan and of Narayaneeyam to everyone in this world. Thank you so much. വളരെ വളരെ നന്ദി.
Thank you.
നിങ്ങളിത്.